ഇത് കാസർഗോഡ് ചൗക്കിയിൽ ഒരു വീട്ടിലുള്ള കല്യാണമാണ്. ഇന്ന് നാലാമത്തെ ദിവസമാണ് കല്യാണം. ഇന്ന് പുതിയാപ്പള്ളിയും ആൾക്കാരെല്ലാം വരുന്നത്. സംഗതി എന്ത് പറയണ്ടേ, എത്രയോ ആൾക്കുള്ള ഏഴായിരം ആൾക്കാരുള്ള പരിപാടിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതൊന്നുമല്ല, ഇവിടെ ഇതിനെല്ലാം ഇത്രയെല്ലാം ആൾക്ക് ഫുഡാക്കുന്ന ഒരാളുണ്ട്. ഏത് നല്ല പോർഷ് ഫുഡ്. ഇത് കണ്ട, ഇതെല്ലാം ഇതിൻ്റെ സെറ്റിംഗ് എല്ലാം കണ്ട, ഫുള്ളെല്ലാം നല്ല കറക്റ്റാക്കി ആൾക്കാരെല്ലാം ഭക്ഷണം കഴിക്കാനെല്ലാം നിന്നിട്ടുണ്ട്. ബഫേ സിസ്റ്റമാണ്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടല്ലോ ഇല്ലേ, ഇതെങ്ങനെയാണ് ഇതിനെ കുറിച്ചിട്ട് ഈ സെറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അറിയോ, ഇതൊന്നുമല്ല. ഇതിനും വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയ ആളില്ലേ, ഈ ഏഴര ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളുണ്ട്. ഇത് ഞാൻ വാ നമുക്ക് അതൊന്ന് നോക്കിയിട്ട് നമുക്ക് വരാം. ഇതെല്ലാം കണ്ടത് അല്ല, ഇപ്പം ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. മെയിൻ ഇയാളെ ഈ ഉണ്ടാക്കുന്ന ആളില്ലേ, ഫുഡ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അയാളെ പേരെല്ലാം ഞാൻ പറയാം. ഇത് കണ്ടതാ, അയാൾ ഉണ്ടാക്കുന്ന ഫുഡെല്ലാം നോക്കറോ, എന്ത് പറയേണ്ടത്, full standard standard food. Food എന്ന് പറഞ്ഞെങ്കിൽ എന്ത് പറയേണ്ടത്, ഒരു രക്ഷയില്ലാത്ത ഫുഡ്. അതങ്ങ് നോക്കിക്കോ, ബാ ഞാൻ കാണിച്ചുതരാം ഫുഡിൻ്റെ ഇത് നോക്കിയങ്ങ എന്ത് പറയണ്ടേ നോക്കിയേ, എന്തോരു സാധനവോ കുച്ച സംഭവം തന്നെ. കുച്ചാ ഉക്കുച്ചാൻ്റെ ഫുഡ്. അപ്പം നമുക്ക് ഈ ഫുഡ് ഉണ്ടാക്കിയാൽ കാണണ്ടേ. അപ്പം നമ്മളെ റസാക്ക് ഉണ്ട്, അതായത് റജു എന്നറിയപ്പെടുന്ന ചൗക്കിയിലെ ഓൻ പറയുന്നത് കാണിച്ചുതരാം ഭയങ്കര ഫുഡ് എന്ന്. ഉക്കുച്ചാനെ പരിചയപ്പെടുത്തി തന്നത് ജോനാണ്. അങ്ങനെ നമ്മൾ ഇതാക്കുന്നത് ഉക്കുച്ചാനെ കാണാൻ വേണ്ടിയിട്ട് പോന്നെ. ദാ ബാ ഉക്കുച്ചാനെ നമുക്ക് നോക്കിയിട്ട് വരാം. അങ്ങനെ ഉക്കുച്ചാനെ എടുക്കാൻ പോന്നെ. ദാ ഇതാണ് നമ്മളെ ഉക്കുച്ച. ഏഹ് ഔക്കർ എന്ന് പറയുന്ന ഉക്കുബായി. ഈടൊന്നുമല്ല, കാസർഗോഡൊന്നല്ല, കണ്ണൂരാന്ന് മുതല്. പക്ഷെ ആ അഹങ്കാരമില്ല, ഇത്തല്ല ഏഴരാക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. പക്ഷെ ആ അഹങ്കാരം ഒന്നും ഉക്കുച്ചാക്കില്ല. ഉക്കുച്ചാക്കല്ല, ഇത് വെറു സിമ്പിള്, അതായത് എന്ത് പറയണ്ടേ, ഒന്നുമല്ല ഉക്കുച്ചാക്ക് ഈ ഏഴരാക്കെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പൊ ഉക്കുച്ച പറയുന്നത് എല്ലാം കാണിച്ചു തരാ ഇന്ന് ഉണ്ടാക്കിയ. നമുക്കൊന്ന് നോക്കാം എന്തെല്ലാം സാധനം ഉക്കുച്ച ഉണ്ടാക്കിയ, ഭയങ്കര വേറെ ലെവലോ ഉക്കുച്ച. നോക്കിയോതാ നമ്മളെ ഈ ചവർ ഇന്ന് ഫുള്ള് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെതാ നോക്കുമ്പോൾക്ക് എന്ത് പറയേണ്ടത്, ബീഫ് ഒരു സൈഡ്, ഏഹ് ബീഫെല്ലാം നോക്കിയാ യാ പോന്നെ. അപ്പോൾ ആട്ടിൻ്റെ തല ഇതാ, തലയെല്ലാം ഇങ്ങനെല്ലാം ആക്കിയിട്ട് വെച്ചിന്. വേറെ നോക്കുതാ ഓരോന്നോരോന്ന് നമ്മളെ കൊണ്ടുപോയി കാണിക്കുന്ന എന്ത് ഇതേതറിയോ, കാടക്കോയിനെ പൊരിച്ചിട്ട് അങ്ങനെ എടുത്തിന് ഏത് നോക്കിയാ എന്തോര്. അപ്പൊ ഉക്കുച്ചാക്ക് ബമ്പില്ല. എന്താ ഉക്കുച്ചാക്ക് ഇതെല്ലാം സിമ്പിൾ സംഗതി. ഉക്കുച്ച പറയും, പണിക്കാരുണ്ടാക്കും. കൂട്ട് ഉക്കുച്ചാൻ്റെത്, ഉക്കുച്ചാൻ്റെ കൂട്ട് എന്ന് പറഞ്ഞെങ്കിലില്ലേ, ഓഹ് ഒരിക്കൽ കഴിച്ചാള് പിന്നെ വിടിയില്ല. ഉക്കുച്ച ഉണ്ടെങ്കിൽ അവിടെ വിളിച്ചില്ല, മങ്ങത്തിന് വിളിച്ചില്ല എങ്കിലും അടുത്തേക്ക് പോകും ഉക്കുച്ചാൻ്റെ ഫുഡ് ഉണ്ടെങ്കിൽ. ഇത് കണ്ട അലീസ, നല്ല മട്ടൺ അലീസ. അപ്പൊ ടോട്ടലി പറഞ്ഞെങ്കിലില്ലേ ഉക്കുച്ച വേറൊരു ലെവലാണ്. കണ്ടാ നോക്കിയേ, നല്ല ആടിൻ്റെ സാലഡ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് പീടുത്തം വീട്ടെ. ഇത് കണ്ട, ഇത് പായസം ഉണ്ടാക്കിയിട്ട് ടപ്പ് പറഞ്ഞിട്ട് തീർന്നില്ല. അപ്പൊ എന്ത് ടേസ്റ്റ് ആയിരിക്കും. അപ്പോ ഏ ചോറല്ല അപ്പോഴൊക്കെ റൈസ് ഒരു ചെറിയൊരു സമയത്തിനുള്ളിലല്ല നോക്കിയാൽ പെട്ടെന്ന് കാലുകയും ചെയ്യും ഉക്കുച്ചാൻ്റെ സാധനമില്ലേ, അത്ര ടേസ്റ്റുള്ള സംഗതിയാണ് ഉക്കുച്ചാൻ്റെത്.
പിന്നെ നമ്മൾ നോക്കിയേ, നെയ്പ്പത്തലിന്റെ ഒരാളിന്നാടാക്കി വെച്ചിട്ടുണ്ട്. നെയ്പ്പത്തലിന്റെ ഫുള്ള് ഇതാ ഇടുന്ന് തിന്നുന്ന് കൊണ്ടുവന്ന് എന്ത് പറയണ്ട, എത്രയോ നെയ്പ്പത്തൽ ചുട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഏ കണ്ടാ ഒരു ബട്ടൺ ഫുള്ള് നെയ്പ്പത്തല്, എന്ത് പറയണ്ടേ. പക്ഷെ ഞങ്ങൾക്ക് ഇതിനെല്ലാം കുട്ടി എന്തറിയോ, ഇത്രയെല്ലാം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയ ഉക്കുച്ചാക്ക് ബമ്പില്ല, ഒരു അഹങ്കാരം ഒന്ന് ഉക്കുച്ചാന്റെ അടുക്ക പോയിട്ടാ. ഏഹ് അത്രക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സംസാരം എന്നാണെങ്കിൽ അത്രയും നല്ല രീതിയിൽ സംസാരിക്കുന്നു ഉക്കുച്ചാന്റെ സ്വഭാവം പിന്നെ നമ്മൾ പറയണ്ട. അപ്പോൾ ഉക്കുച്ച പറയുന്നത് എന്തറിയോ, എത്ര ആക്ക് വേണമെങ്കിലും ഉക്കുച്ച ഉണ്ടാക്കിയിട്ട് കൊടുക്കും, അതൊരു വിഷയമല്ല ഉക്കുച്ചാക്ക്.
പൂച്ച ഇനി ഏടെ വേണമെങ്കിലും കേരളത്തിൽ ഏടെ വേണമെങ്കിലും വരും.
അതെ, എത്ര ആ, എത്ര വർഷം വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഉണ്ടാക്കി തരും.
അല്ല പൂച്ച എത്ര ആക്ക് വേണമെങ്കിലും ഉണ്ടാക്കും, ഒരു പ്രശ്നവും.
അതെ അതെ.
അപ്പൊ ഉക്കുച്ച ഉക്കുച്ച ഒരു ഹായ്.
ഹായ്.